പരിശുദ്ധ അമ്മയുടെയും തിരുകുമാരന്റെയും മാധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥന. സ്നേഹത്തിന്റെ നിറകുടമായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എൻ്റെ എളിയ യാചനകൾ ചേർത്ത് വയ്ക്കുന്നു. എനിക്ക് ജീവനും ആയുസ്സും തന്ന കാരുണ്യവാനായ ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും അങ്ങ് തന്ന അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മേ, എന്നിൽ കനിവ് തോന്നണമേ. എൻ്റെ ശക്തിയും ആരോഗ്യവും കുറഞ്ഞ് രോഗങ്ങളാലും ആകുലതകളാലും ഞാൻ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയുടെ സ്നേഹകരങ്ങൾ എന്നെ താങ്ങുന്നതിനെയോർത്ത് ഞാൻ അവിടുത്തേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ വീഴ്ചകളും പാപങ്ങളും ഓർത്ത് ഞാൻ ഖേദിക്കുന്നു. എൻ്റെ പോരായ്മകൾ മൂലം വന്ന കുറവുകൾ കണ്ടിട്ടും കാണാതെ പോയ സമയങ്ങൾ, എൻ്റെ ആരോഗ്യത്തിലും സമ്പത്തിലും ഞാൻ എല്ലാം മറന്നുപോയ നിമിഷങ്ങൾ, ഞാൻ പാതി വഴിയിൽ ഇടറി വീണുപോയി. എഴുന്നേൽക്കാനാവാത്ത വിധം ആഴങ്ങളിലേക്ക് ഞാൻ പതിച്ചു. എന്നെ സഹായിക്കുവാൻ ആരുമില്ല. പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ കരുണയ്ക്കായി യാചിക്കുന്നു. ആമേൻ.